ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലെ കിടിലൻ മോഡൽ ഫൈബർ ചെയറുകളും അതുപോലെ തന്നെ ഫൈബർ സ്റ്റൂളുകളൊക്കെ ആയിട്ടാണ്. അതും നല്ല ക്വാളിറ്റിയുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, പല കളറിലും അതുപോലെ പല ഡിസൈനിങ്ങിലും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ മോഡലും ഫൈബർ ചെയർ നമ്മൾ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഏതൊരു ഫർണിച്ചർ ആയാലും എല്ലാ മോഡൽ ഡിസൈനിങ്ങിലും ഫർണിച്ചർ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വുഡിലായാലും അതുപോലെ തന്നെ ബോർഡിലായാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വുഡ് വരാൻ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അക്കേഷ്യയിലും അതുപോലെ മഹാഗണിയിലും അതുപോലെ ഫോറസ്റ്റ് തേക്കിലും എല്ലാത്തിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫൈബർ ചെയർ നോക്കി, ഏറ്റവും പുതിയ മോഡൽ ഫൈബർ ചെയറുകളാണ്. ഈ കണ്ടാൽ തന്നെ മനസ്സിലാവും, പല കളറിൽ അതുപോലെ തന്നെ പല പല ഈ മോഡലൊക്കെ നോക്കി നിങ്ങൾ, ബ്ലാക്ക് അതുപോലെ എല്ലാ കളറിലും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിറ്റ് ഔട്ടിലൊക്കെ ഇടാൻ പറ്റിയ പ്രീമിയം മോഡൽ ചെയർ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണിലൊക്കെ ഇടാൻ പറ്റിയ വേറെ സാധാ ചെയറുകളും ഇതിപ്പോൾ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് സിറ്റ് ഔട്ട് ചെയറാണ്. ഈ കാണാൻ മനസ്സിലാവും, ഇതിന്റെ വൈറ്റും അതുപോലെ എല്ലാ കളറും ഉണ്ട് ഈ മോഡലിലൊക്കെ. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 85% വരെ ഓഫറുണ്ട്. ഈ ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യമുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. ഈ ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഇത് മിസ് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം 100% ഉറപ്പാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഏറ്റവും പുതിയ മോഡലുകളാണ്. സ്റ്റൂളുകളൊക്കെ തന്നെ കുറേ മോഡലുണ്ട്, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. അതേ നോക്കൂ, ഏറ്റവും പുതിയ മോഡലുകളാണ്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. പെട്ടെന്ന് വന്നോളൂ. അതുപോലെ നമ്മളെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറുകളും അതുപോലെ നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ആയിട്ട് പെട്ടെന്ന് ലൈക്ക് ഓഫർ ചെയ്യുന്നത്. കുട്ടികൾക്ക് പറ്റിയ ചെയറുകളൊക്കെ നോക്കി നിങ്ങൾ, പല കളറിലൊക്കെ ഉണ്ട്. നിങ്ങൾ ചെന്ന് നോക്കൂ, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ ചാരു കസാല എല്ലാ മോഡലും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ സ്റ്റൂളുകൾ, ചെറിയ സ്റ്റൂളുകൾ, ബാത്റൂം സ്റ്റൂളുകൾ, എല്ലാ മോഡലും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ, കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.